എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മഹാത്മാഗാന്ധി ജനിച്ച പോർബന്ദർ ആ വീട് കാണണമെന്ന്. ആ വീട് ഞാൻ കണ്ടു. അതിനുശേഷം എൻ്റെ ആഗ്രഹം ശ്രീബുദ്ധൻ ജനിച്ച ലുംബിനി കാണണമെന്ന്. ലുംബിനിയും ഞാൻ കണ്ടു. ഇതാ ഇപ്പോൾ എനിക്കൊരു ഭാഗ്യം കൂടി കിട്ടിയിരിക്കുന്നു. നമ്മുടെ ലോക പ്രശസ്ത english സാഹിത്യകാരൻ shakespear ജനിച്ച ജന്മസ്ഥലം കാണാനും ആ വീട് കാണാനും ഭാഗ്യം കിട്ടി. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഒരു ട്രാൻസ്പോർട്ടായിരുന്നു ബോട്ട് സർവീസ്. ഇംഗ്ലണ്ടിലെല്ലായിടത്തും ഈ ബോട്ട് സർവീസ് കാണാം. വെള്ളം സൂക്ഷിച്ച് വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ ലോക്ക് ചെയ്ത് ബോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ആ ലോക്ക് തുറന്ന് ബോട്ടുകൾ സഞ്ചരിക്കുന്നു. അങ്ങനെ ഒരു ബോട്ട് യാത്ര തുടങ്ങുന്നതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇതൊരു ടൂറിസ്റ്റ് ബോട്ടാണ്. ഈ ബോട്ടിൽ കയറാൻ 11 പൗണ്ട് കൊടുക്കണം. ഞങ്ങൾ 4 പേരുണ്ട്. 44 പൗണ്ട് പോവും. അതുകൊണ്ട് ഈ ബോട്ടിൽ കയറിയില്ല. ബോട്ടിൽ കയറാതെ നമുക്കും നടന്ന് കാണാമല്ലോ. ബോട്ട് യാത്ര എറണാകുളത്തുകാർക്ക് ഒരു പുത്തിരിയുമല്ല. വളരെയധികം ജനങ്ങൾ ഈ ബോട്ടിൽ കയറി സഞ്ചരിക്കുന്നുണ്ട്. ഈ ബോട്ട് യാത്ര കാണാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ബോട്ടൊക്കെ അകമ്പടിയായി ഒരു അരയന്നം. അരയന്നങ്ങൾ ധാരാളം ഈ പുഴയുടെ തീരത്തും പുഴയിലുമുണ്ട്. അവർക്ക് തീറ്റ കൊടുക്കരുതെന്ന് എഴുതി വെച്ചിട്ടും ചില വ്യക്തികൾ, പ്രത്യേകിച്ചും കുട്ടികൾ, തീറ്റ കൊടുക്കുന്നുണ്ട്. അവരെ തടസ്സം ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതാ ബോട്ട് അങ്ങനെ സഞ്ചരിച്ച് തിരിച്ചു വരും. ബോട്ടിന് അകമ്പടി സേവിക്കുന്ന അരയന്നങ്ങൾ, അതാണ് ഒരു ഭംഗി ഈ പുഴയുടെ തീരങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. shakespear ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ്. ഏപ്രിൽ 23, 1564 ജനിച്ചു. ഏപ്രിൽ 23, 1616 മരിച്ചു. അദ്ദേഹം 39 നാടകങ്ങളും 154 സോണറ്റ്സും 3 ലോങ് പോയവും എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ജനിച്ച സ്ഥലം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അത് പറയാൻ വായിൽ കൊള്ളില്ല. എനിക്ക് പറയാൻ വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ആ വാക്ക് ഉച്ചരിക്കുന്നില്ല എന്ന് മാത്രം. അദ്ദേഹം 52 വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹം 18-ാം വയസ്സിൽ വിവാഹം കഴിച്ചു. 8 വയസ്സിൽ മൂത്ത ആനിയെ. അവർക്ക് 3 കുട്ടികളുണ്ടായിരുന്നു. ഷേക്സ്പിയറുടെ പിതാവ് വളരെയധികം പദവിയുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് 8 കുട്ടികളായിരുന്നു. അതിൽ മൂത്തവനായിരുന്നു shakespear. shakespear വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് ലണ്ടനിലേക്ക് പോയി. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത വിജയം ആരംഭിച്ചത്.
അദ്ദേഹം അവിടെ ഒരു നാടക നടന്മാരുമായി ഒത്തുചേർന്ന് ഒരു കമ്പനി രൂപീകരിച്ചു. ആ കമ്പനിക്ക് വേണ്ടി 20 വർഷം ആവറേജ് 2 നാടകം വീതം എഴുതി. അങ്ങനെയാണ് 40 നാടകം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായത്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഈ നാടകങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചത്. അതുവരെ നാടകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെ ഫസ്റ്റ് ഫോളിയോ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്ത നാടകം King Lear, Macbeth, The Winter's Tale, The Tempest. അദ്ദേഹത്തിൻ്റെ നാടകം പഠിക്കേണ്ടി വരുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ BA എടുക്കാഞ്ഞത്, BCom എടുത്തത്. ഇന്നിവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കണ്ടപ്പോൾ അദ്ദേഹത്തെ പഠിക്കാതെ പോയതിൽ എനിക്ക് സങ്കടം തോന്നി. എന്നിരുന്നാലും ചെറിയ ക്ലാസ്സുകളിൽ അദ്ദേഹത്തെ പഠിച്ചിട്ടുണ്ട്. ഇതാ ഷേക്സ്പിയറിൻ്റെ പേരാണ് എല്ലായിടത്തും കാണാൻ കഴിയുക. മദ്യഷോപ്പിന് പോലും ഷേക്സ്പിയറുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ ഒരു സങ്കേതമാണ്, പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാർ. അവർ വരും തീർച്ചയായും. ഇന്നും ഷേക്സ്പിയറെ അവർ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. ഇന്നും ബ്രിട്ടീഷുകാർ നാടകങ്ങൾ കാണാറുണ്ട്. ഷേക്സ്പിയറുടെ നാടകവും അതിൽ ഉൾപ്പെടുന്നുണ്ടാവും. shakespear english ഭാഷയ്ക്ക് 100 വാക്കുകൾ സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അത് ഇന്നും പ്രാബല്യത്തിലുള്ള വാക്കുകളാണ്. അതെ, അത്ര പ്രശസ്തനാണ് shakespear. ഷേക്സ്പിയറുടെ വീട് കാണാൻ കഴിഞ്ഞത് എൻ്റെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഒരിക്കലും ഞാൻ ജീവിതത്തിൽ വിജയിച്ചിരുന്നില്ല ബ്രിട്ടനിൽ വരുമെന്നും ഷേക്സ്പിയറുടെ വീട് കാണുമെന്നും. ഈ നമ്മുടെ നാട്ടിലും ഇതുപോലെ മഹാമാരുടെ വീടുകൾ ഇത്രയും ഇതുപോലെ ഭംഗിയായി സൂക്ഷിച്ചിരുന്നെങ്കിൽ നമ്മുടെ പോർബന്ദർ എന്താണ് ഇത്ര അവഗണന നൽകുന്നത്? നമ്മുടെ മോദിജിയെങ്കിലും ആ പോർബന്ദർ ഒന്ന് പുനർജനിപ്പിക്കണം. മഹാത്മാഗാന്ധിയുടെ ആദരവ് ലോകം മുഴുവൻ അറിയണം. അവരെല്ലാം അവിടെ വിസിറ്റ് ചെയ്യാൻ വരികയും വേണം. അതിന് ചങ്കൂറ്റം മോദിജി കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ വരുന്നു നമ്മുടെ സ്വപ്നം, ഷേക്സ്പിയറുടെ വീട്. ഇതാണ് ഷേക്സ്പിയറുടെ ബുക്ക് സ്റ്റാൾ. ഇവിടെ ഷേക്സ്പിയറുടെ എല്ലാ പുസ്തകങ്ങളും വിൽപ്പനയിലുണ്ട്. ഷേക്സ്പിയറുടെ പേരിൽ പല കൗതുക ഐറ്റങ്ങളും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി അനുവദിച്ചില്ല. ഇതാ ഒരു ഷേക്സ്പിയറുടെ പ്രതിമയാണ്. പ്രതിമ പല സ്ഥലത്തുമുണ്ട്. ഇതാ ഷേക്സ്പിയറുടെ വീട് ഇപ്പോഴും എത്ര ഭംഗിയായി നിൽക്കുന്നു. അന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു വീട് അദ്ദേഹത്തിൻ്റെ പിതാവിനുണ്ടായതിൽ നിന്ന് തന്നെ നമുക്കറിയാം.
അദ്ദേഹത്തിന് സമൂഹത്തിലുണ്ടായിരുന്ന മതിപ്പ്. ഇനി നമ്മൾ shakespear പഠിച്ച സ്കൂൾ കാണും. അത് അടുത്ത വീഡിയോയിലേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇത് തന്നെ വീഡിയോ വലിപ്പമായല്ലോ. ഇവിടുത്തെ ഭംഗി മാത്രമല്ല വൃത്തിയും, അതും നമ്മളെ ആകർഷിക്കും. ഇത്രയും വൃത്തിയായി സൂക്ഷിക്കപ്പെടുന്നു ബ്രിട്ടനിലെ എല്ലായിടത്തും, പ്രത്യേകിച്ച് ഈ ഭാഗത്തും. പൂക്കളും പ്രതിമകളും, അതും ഭംഗിയുള്ള പ്രതിമകളാണ്. നമ്മുടെ നാട്ടിൽ വെക്കുന്ന പ്രതിമകൾക്ക് എന്താകർഷണം, ഒരിക്കൽ പോലും തിരിച്ചു നോക്കാൻ തോന്നാറില്ല. ഇതാ രണ്ട് കുതിരകളിൽ ടൂറിസ്റ്റുകൾ സഞ്ചരിക്കുന്നു. ഇവിടെ ഡബിൾ ഡെക്കർ ബസ്സുമുണ്ട് ടൂറിസ്റ്റുകളെ കൊണ്ട് പോകാൻ. ഇതൊരു പഴയ വീടാണ്. ആ വീടുകളും അതേപടി ഇവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ആൾക്കാർക്ക് സഞ്ചരിക്കാവുന്ന ബസ്സുകളാണ്. ഈ ബസ്സുകൾ എവിടേക്കൊക്കെ ഓടുന്നു എന്ന് എനിക്കറിയില്ല. എല്ലാ പട്ടണങ്ങളിലേക്കും ബസ് സർവീസ് ഉണ്ടാവാം. ഇവിടെ ഷോപ്പിങ്ങും ഒരു ആകർഷണം മാത്രമല്ല, ഒരു എൻജോയ്മെൻറ്റും കൂടിയാണ്. ഇതാ ഒരു ഹോട്ടലാണ്. ഇതാ വീടുകളുടെ നിരപ്പ് നോക്കൂ. ഓരോ തെരുവും എത്ര ഭംഗി, ഇത്രയും ഭംഗിയായി സൂക്ഷിക്കുന്ന ഇവിടുത്തെ കോർപ്പറേഷനെ നമ്മൾക്ക് അനുമോദിക്കാതിരിക്കാൻ സാധിക്കുമോ? ഇതാ ഒരു പള്ളി. ഈ പള്ളിക്കകത്ത് കയറുന്നുണ്ട്. ഈ പള്ളിയിലായിരിക്കാം shakespeare ജ്ഞാനസ്നാനം ചെയ്യിച്ചത്. അന്നത്തെ കാലത്ത് ജനിച്ച് 3 ദിവസത്തോളം ജ്ഞാനസ്നാനം ചെയ്യുമെന്നാണ് പറയുന്നത്. എല്ലാവരും എന്റെ വീഡിയോകൾ കാണണം.